നമസ്കാരം. ഞങ്ങളുടെ അവിടുത്തെ പാടത്തൊക്കെ വെള്ളം നിറച്ച് പാടമതാണ് കുളമതാണെന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാൻ ആ സീനറി ഒന്ന് കാണിച്ചു തരാട്ടോ. ഇതാണ്ടോ ഞങ്ങളുടെ പാടത്തെ ഫുള്ള് വെള്ളം നിറഞ്ഞു നിൽക്കണ കണ്ടോ? ഇഷ്ടം പോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗത്തും വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്. അമ്മാതിരി മഴയായിരുന്നു, ഇന്ന് മാത്രമാണ് ഒരു വെയില്. ഇതാണ്ടോ കഴായിൽ കൂടെയൊക്കെ വെള്ളം വന്നുകൊണ്ടിരിക്കണത്. ഈ പാടത്തെ കഴായിൽ കൂടെയൊക്കെ വെള്ളം പോണതൊക്കെ നമ്മൾ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ അടുത്ത് കാണുന്നതിനൊരു പ്രത്യേക രസമുണ്ട് ഇല്ലേ പറ? നമസ്കാരം. ഇന്നൊരു വെയിൽ വന്നപ്പോഴേ ഒന്ന് വെയിലത്ത് നിന്നിട്ടൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ആ വെയിൽ കറക്റ്റായിട്ട് കൊള്ളുന്നത് അറിയുന്നില്ലേ? കുറെ ദിവസം ഇന്ന് വെയിൽ കൊണ്ടിട്ട് അതാണ്. ഇതാണ്ടോ മരത്തിന്റെ നിഴലൊക്കെ ഇന്നാണ് കാണാൻ തുടങ്ങി. ഇതുവരെ ഈ മരത്തിന്റെ ചോട്ടിൽ കൂടെ പോകുമ്പോ കാണില്ല. അതെന്താ വെച്ചാലേ കുറെ ദിവസം മഴയായിട്ടേ.